ശത്രു വരുന്നുണ്ടോ എന്ന് മുഖം ഉയർത്തി നോക്കേണ്ടവരാണ് ഇടയന്മാര്. നമ്മളുടെ ചുണ്ടച്ചേരി സെന്റ് ജോസഫ് ഇടവകയിൽ വീണ്ടും ഒരു തിരുപ്പട്ട പരികർമ്മത്തിനായി വലിയൊരു സമൂഹം വിശ്വാസികൾ ഇവിടെ ഒന്നിച്ചിരിക്കുകയാണ്. ആറ്റുചാലിൽ ജോസഫ് ശമാശനെ കൈവെപ്പ് ശുശ്രൂഷ വഴി കർത്താവിന്റെ തിരുപ്പട്ടത്തിന് അർഹനാക്കുവാനുള്ള പ്രാർത്ഥനകളും യാചനകളും സ്തുതിപ്പുകളുമാണ് ഈ മണിക്കൂറിൽ നമ്മൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നത്. അദ്ദേഹം നമ്മളുടെ മലബാറിലെ കുന്നത്ത് സെമിനാരിയിൽ വൈദിക പരിശീലനം പൂർത്തിയാക്കിയ ശമാശനാണ്. അദ്ദേഹത്തെ പഠിപ്പിച്ച ആളാണ് കിങ്സ്റ്റൺ അച്ഛൻ, ആർച്ച് ഡീക്കൻ. സെമിനാരിയിലെ മറ്റ് വൈദികരും ഈ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നുണ്ട്. കർത്താവിനോട് കൃപയും അനുഗ്രഹവും യാചിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനുള്ള വലിയൊരു അവസരമായിട്ട് ഈ പ്രാർത്ഥനകളെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം എന്ന് ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. നല്ല വൈദികരാണ് സഭയ്ക്ക് എന്നും ഉന്മേഷവും ഉണർവും നൽകുന്നത് എന്ന് നമുക്കറിയാം. കർദിനാൾ ന്യൂമാൻ ഒരിക്കൽ വൈദിക സമൂഹത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അച്ഛന്മാരെ കുറിച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തപ്പോഴാണ്, ഞങ്ങളുടെ ചെവി കൊണ്ട് കേൾക്കാനും കണ്ണുകൊണ്ട് കാണാനും അധരങ്ങൾ കൊണ്ട് സംസാരിക്കാനും ഹൃദയം കൊണ്ട് അന്വേഷിക്കുവാനും കരങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനും നിന്റെ സ്നേഹം കൊണ്ട് ലോകത്തെ നിറയ്ക്കുവാനും ഇവർക്ക് ഇടയാകട്ടെ എന്ന്. മനോഹരമായ പ്രാർത്ഥനയാണ്. സുവിശേഷ ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനകളാണ്. ഈ ഒരു കാര്യം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ നമ്മൾ പരാജയപ്പെടുമ്പോഴാണ് ലോകത്തിലെ അസ്വസ്ഥതകൾ, സ്നേഹമില്ലായ്മ ഒക്കെ ഉരുത്തിരിയുന്നത് എന്ന് നമുക്കറിയാം.
പരിശുദ്ധ എമിരിത്തുസ് പാപ്പ പലപ്പോഴും പറഞ്ഞു വെച്ച ഒരു കാര്യമാണ്, ഇന്ന് ലോകത്തിൽ ഒരു ഗോഡ് എക്ലിപ്സ്, ഒരു ദൈവഗ്രഹണം സംഭവിക്കുന്നുണ്ട്. കർത്താവിനെക്കുറിച്ച്, തിരുവചനത്തെക്കുറിച്ച് ദൈവജനത്തിന് നല്ലതുപോലെ കേൾക്കുവാനുള്ള അവസരം നൽകാത്തതുകൊണ്ടാണ്, സൃഷ്ടിക്കാത്തതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു എക്ലിപ്സ് ഇന്ന് ലോകത്തെ കയറി പിടിച്ചിരിക്കുന്നതെന്ന പരിശുദ്ധ പിതാവിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. നിത്യ സത്യങ്ങളുടെ നേർക്കുള്ള ബോധ്യമില്ലായ്മയെക്കുറിച്ച് പിതാവ് അനേകം തവണ വൈദികരോട്, പൊതുസമൂഹത്തോട് എല്ലാം സംസാരിച്ചിട്ടുണ്ടല്ലോ. ചരിത്രകാരനായ പ്ലീനി അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു ചെറിയ വാക്യം ഇതാണ്: കുരുമുളക് ഒരു എരിവാണ്. ഈ എരിവിനു വേണ്ടിയാണ് ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് അത് റോമായിലേക്ക് കയറ്റി ഇറക്കിക്കൊണ്ടിരുന്നത്. പൗരോഹിത്യവും എരിവാണ്. അതിനൊരു വാന്തുണ്ട്, അതിനൊരു വലിയ ശക്തിയുണ്ട്. ലോകം മുഴുവനും വൈദികരെ ജനങ്ങൾ കാത്തിരിക്കുന്നത്, അവരെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് ഈ അനശ്വരമായ എരു, സുവിശേഷത്തിൻ്റെ ആ ലാവണ്യം ഹൃദയത്തിൽ കാത്ത് സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു തിരുവചനമുണ്ടല്ലോ, ജോലിക്കാരെ പല മണിക്കൂറുകളിൽ ശുശ്രൂഷയ്ക്കായിട്ട് യജമാനൻ വിളിച്ചപ്പോൾ ഒരു പറ്റം ആളുകൾ ഒന്നും ജോലിയില്ലാതെ വെറുതെ നിന്നപ്പോൾ അവർ യജമാനനോട് പറയുന്ന ഒരു കാര്യം, ആരും ഞങ്ങളെ വിളിച്ചില്ല, ആരും ഞങ്ങളോട് നിന്നെക്കുറിച്ച്, സുവിശേഷത്തെക്കുറിച്ച്, രക്ഷകനെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ആരും ഞങ്ങളെ വിളിച്ചില്ല എന്നുള്ള ആ ഒരു തിരുവചനം നമ്മൾ ഹൃദയത്തിൽ എടുക്കേണ്ടതാണ്. എത്രയോ കോടിക്കണക്കിന് ആളുകൾ ഈശോയെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട്. അവരും പറയും, ആരും ഞങ്ങളെ ഇതുവരെ വിളിച്ചില്ല, ഈ ഒരു വലിയ കാര്യത്തെക്കുറിച്ച് ഞങ്ങളോട് ആരും ഒന്നും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് കർത്താവിൻ്റെ സുവിശേഷം ലോകത്തിന് കൊടുക്കുവാനായിട്ട്. നമ്മളുടെ ദൗത്യം മീൻപിടുത്തക്കാരിൽ നിന്ന് മനുഷ്യരെ പിടിക്കുന്നവരായിട്ട് മാറുക എന്നുള്ളതാണല്ലോ.
പിസ്കാത്തോരസ് ഹോമിനും മനുഷ്യരെ പിടിക്കുന്നത് ദൈവത്തിൻ്റെ വചനം കൊടുത്തുകൊണ്ടാണ്, ദൈവത്തെക്കുറിച്ച് അവരോട് സംസാരിച്ചുകൊണ്ടാണ്. അവർ വലിയ മേഖലയിൽ നമ്മൾ കുറേയെല്ലാം പരാജയപ്പെടുന്നുണ്ട്. ശക്തമായിട്ട് നമുക്ക് ആ സന്ദേശം കൊടുക്കാനായിട്ട് സാധിക്കാതെ പോകുന്നുണ്ട്. വിശുദ്ധനായ ബെർണാർഡ് എല്ലാ വൈദികരോടുമായിട്ട് ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്, ലോകത്തെ പ്രസാദിപ്പിക്കാനാണ് നിങ്ങൾ ഒരുങ്ങുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് അച്ഛന്മാരായത്? നിങ്ങളുടെ ലക്ഷ്യം ഈ ലോകത്തിൻ്റെ സമ്പത്താണെങ്കിൽ, നമ്മൾ സുവിശേഷത്തിലും അത് കേട്ടല്ലോ, അതാണ് നിങ്ങൾ ഉന്നം വയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് അച്ഛന്മാരായത്? നിങ്ങൾക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, ധനം സമ്പാദിക്കാമായിരുന്നു, നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെതായ ഒരുപിടി കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു. അദ്ദേഹം വീണ്ടും പറയുകയാണ്, ആടുകളുടെ ഇടയന്മാര് ആടുകളെ പോലെ താഴേക്ക് നോക്കി മേഞ്ഞു നടന്നാൽ പോരാ, ശത്രു വരുന്നുണ്ടോ എന്ന് മുഖം ഉയർത്തി നോക്കേണ്ടവരാണ് ഇടയന്മാര്. ഇടയന്മാരായിട്ട് ദൈവജനത്തെ ശുശ്രൂഷിക്കുന്ന നമുക്ക് മുഖമുയർത്തി തല ഉയർത്തി നമ്മളുടെ ആളുകളെ, വിശ്വാസികളെ നോക്കാനും അവരെ അലട്ടുന്ന പ്രതിസന്ധികളെ നേരിടാനും നമുക്ക് ശക്തി കൂടുതലായിട്ട് ലഭിക്കേണ്ടതുണ്ട്. ലോകം ചൂണ്ടിക്കാട്ടുന്ന വഴിയെ ഓടേണ്ടവളോ ആധുനികതയുടെ ഓളപ്പരപ്പിൽ ഒഴുകേണ്ടവളോ അല്ല സഭ എന്ന് റോമായിലെ പരിശുദ്ധ പിതാക്കന്മാർ ആവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമുക്കൊന്നും കൊടുക്കുവാനായിട്ട് അല്ലെങ്കിൽ കർത്താവിൻ്റെ തിരുവചനം, ദൈവരാജ്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിവില്ലാത്തവരെ പോലെ നമ്മൾ മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. ഒരു പൊതു കിണർ എന്നതുപോലെ എല്ലാവരും നിന്നെ സമീപിച്ച് ദാഹം തീർക്കുന്നു, എന്നാൽ നീ മാത്രം എന്തുകൊണ്ടാണ് എപ്പോഴും ദാഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ബെർണാർഡിൻ്റെ ചോദ്യവും പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും നിൻ്റെ അടുത്ത് വരുന്നുണ്ട്, നീ ഉപദേശം കൊടുക്കുന്നുണ്ട്, കുറേയൊക്കെ ഫലപ്രദമാകുന്നുണ്ട്, ശരിയാണ്. പക്ഷെ നീ മാത്രം നല്ലതുപോലെ ദൈവവചനം വായിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൽ ആഴപ്പെടാതെ ഇരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യം നമ്മളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം. ആ ചോദ്യത്തിനാണ് നമ്മൾ നമ്മളുടെ ശുശ്രൂഷകളിലൂടെ ഉത്തരം കൊടുക്കാനായിട്ട് പരിശ്രമിക്കേണ്ടതും. ഇന്ന് ആപേക്ഷികതാവാദം, ഉപഭോഗ സംസ്കാരം, സുഖഭോഗം, സാമ്പത്തിക ക്രമക്കേടുകൾ, അധികാര പ്രമത്തത, ആധ്യാത്മിക വരൾച്ച എല്ലാം നമ്മളുടെ സമൂഹത്തിൽ, ലോകത്തിൽ കൂടി വരുന്നുണ്ട്. വൈദികരുടെ ഇടയിലും അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജാഗ്രതായിട്ട് പെരുമാറേണ്ട അവസരമാണിത്. ഇതിനെല്ലാം ഉള്ള ഒറ്റമൂലിയായിട്ട് വിശുദ്ധ ബെർണാർഡ് പറയുന്നത് അച്ഛന്മാരുടെ പ്രാർത്ഥനയാണ്. എത്രയോ താല്പര്യപൂർവമാണ് സന്ധ്യാസമയത്ത് വികാരി അച്ഛനും അസ്തേന്തി അച്ഛന്മാരും കൂടെ പള്ളിയിൽ വന്ന് കൊന്ത നമസ്കാരം ചെല്ലുന്നു, യാമപ്രാർത്ഥന ചെല്ലുന്നു. ഒരുപക്ഷെ നമ്മളുടെ പ്രസംഗങ്ങളെക്കാൾ വളരെയേറെ നമ്മളുടെ വിശ്വാസികളെ, അടുത്തുള്ള മറ്റ് മതസ്ഥരെയൊക്കെ സ്വാധീനിക്കുന്നത് അച്ഛന്മാർ സന്ധ്യയിൽ പള്ളിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്ന ആ കാര്യമാണ്. ജോൺ ഓഫ് the cross ഒരിക്കൽ പറഞ്ഞു, പ്രാർത്ഥനയ്ക്കായി എടുക്കുന്ന, പ്രവർത്തനങ്ങൾക്കായി എടുക്കുന്ന സമയത്തിൻ്റെ പകുതി ദൈവസന്നിധിയിൽ നീ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ നിനക്ക് അത്ഭുതങ്ങൾ ഏറെ ചെയ്യാൻ പറ്റുമായിരുന്നു. എല്ലാവരും ഒരുപാട് ജോലി തിരക്കിലാണ്. എല്ലാ സമയത്തും നമ്മൾ ഓടുകയാണ്. ആ ഓട്ടത്തിനിടയിൽ നമുക്ക് വേണ്ടതുപോലെ കർത്താവിനോട് കൂടെ ആയിരിക്കുവാനും കർത്താവിൻ്റെ തിരുവചനത്തിൻ്റെ സംരക്ഷകരായിട്ട് മാറാനും ഒക്കെ സാധിക്കാതെ പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് വന്ന് ഈശോയുടെ സുവിശേഷം കൊടുത്ത ഫ്രാൻസിസ് സേവ്യർ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ദാ മീഹി അനിമാസ്, എനിക്ക് ആത്മാക്കളെ തരിക, ഛേത്തര തൊള്ളെ, മറ്റെല്ലാം ആര് വേണമെങ്കിലും എടുത്തോട്ടെ, നീ എടുത്തോ, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ദാ മീഹി അനിമാസ്, അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി അച്ഛന്മാരിന്നുമുണ്ട്. എനിക്ക് ആത്മാക്കളെ തരിക. എത്രയോ താല്പര്യത്തോടു കൂടിയാണ് നമ്മുടെ രൂപതയിൽ അനേകം അച്ഛന്മാർ മറ്റുള്ളവരുടെ ശുശ്രൂഷയ്ക്കായിട്ട് സ്വയം സമർപ്പിച്ചുകൊണ്ട് ഓടി നടന്ന് സേവനം ചെയ്യുന്നത്, അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്, അവരുടെ കുടുംബ കൂട്ടായ്മകൾ പ്രാർത്ഥനകൾ പഠിപ്പിച്ച് പങ്കുവയ്ക്കാനായിട്ട് അവരെ പ്രാപ്തരാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് നമ്മൾ ഈ നാളുകളിൽ കർത്താവിൻ്റെ സുവിശേഷത്തോട് കൂടുതൽ പ്രതിബദ്ധതയുള്ളവരായിട്ട് മാറാനായിട്ട് തയ്യാറെടുക്കണം. ഇന്ന് നമ്മൾ കേട്ട സുവിശേഷം ലൂക്കായുടെ 16-ാം അധ്യായത്തിലെ 10 മുതലുള്ള 4 തിരുവചനങ്ങളാണ്. അവിടെ ആവർത്തിച്ച് ആ സുവിശേഷത്തിൽ പറയുന്ന ഒരു കാര്യമാണല്ലോ, ദൈവത്തെയും മമോനെയും ഒരേ സമയത്ത് ഒരുപോലെ സേവിക്കാൻ, കൊണ്ടു നടക്കാൻ പറ്റില്ല. നോൺ പൊത്തസ്താസ്, ഒരിക്കലും സാധ്യമല്ല. സെർവീരെ ദയോ എത്തു മാമോനെ, ദൈവത്തെയും മാമോനെയും ഒരേ സമയത്ത് നമ്മൾ കൊണ്ടു നടക്കുന്നു, അല്ലെങ്കിൽ നമ്മളതിനെ പുകഴ്ത്തുന്നു, ആ കാര്യത്തോട് നമുക്ക് എതിർപ്പില്ലാണ്ട് പോകുന്നു എന്നുള്ളത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. നിങ്ങളുടെ സമ്പത്ത് പാവപ്പെട്ടവരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചാൽ ആ നിമിഷം മുതൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്ന് പഠിപ്പിച്ച അഗസ്തീനോസിനെ നമ്മൾ മറന്നുകളയരുത്. പക്ഷേ ലോകം പലപ്പോഴും ഒരു റീപ്ലേസ്മെൻറ്റ് നടത്തുന്നത് പോലെയാണ് നമ്മൾ കാണുന്നത്. നമ്മളൊന്ന് തൂക്കി നോക്കുന്നുണ്ട് പലപ്പോഴും, ഏതിനാണ് നമുക്ക് കൂടുതൽ ഉപകാരം കിട്ടുന്നത് എന്ന്. അങ്ങനെ തൂക്കി നോക്കിയപ്പോഴാണല്ലോ യൂദാസിന് മനസ്സിലായത് 30 വെള്ളി നാണയങ്ങൾക്കാണ് കൂടുതൽ വെയിറ്റ് ഈശോയേക്കാൾ. എന്ത് ബലഹീനമായ ഒരു തുലാസിലാണ് അദ്ദേഹം ആ തൂക്കമെടുത്തത്. അതുപോലെ തന്നെ സ്വർണ്ണക്കാളക്കുട്ടിക്ക് 10 കൽപ്പനകളേക്കാൾ വെയിറ്റുണ്ട് എന്ന് ഇസ്രായേൽക്കാർ മനസ്സിലാക്കിയല്ലോ. അവരുടെ ആ തൂക്കി നോക്കത്തിൽ വന്ന പാളിച്ചകളും എത്ര വലുതാണ് എന്ന് നമുക്കറിയാം. അതെല്ലാം നമ്മളെ നിരന്തരമായിട്ട് പഠിപ്പിക്കേണ്ട പാഠശാലകളാണ്. ഈ ഒരു ടെൻഷൻ, ദൈവവും മമോനായും അത് ഒരിക്കലും ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയില്ല. നമ്മളവിടെ എടുക്കേണ്ട ഒരു മനോഭാവം, ഇത് രണ്ട് സത്യങ്ങൾ തമ്മിലുള്ള ഒരു തിരഞ്ഞെടുപ്പല്ല. ദൈവം, മമോൻ, ഇത് രണ്ട് സത്യങ്ങളല്ല. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ളതല്ലല്ലോ. എമരിത്തൂസ് പാപ്പ അതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: It is a choice between either God, that is everything, and Mammon, which is nothing. രണ്ട് സത്യങ്ങളല്ല, രണ്ട് ശരികളല്ല, ഒരു ശരി മാത്രമേ ഉള്ളൂ, ദൈവം മാത്രമേ ഉള്ളൂ. ആ തിരഞ്ഞെടുപ്പ് നമ്മൾ നടത്തിയില്ലെങ്കിൽ, മറുവശമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, നമ്മൾ വെറും നത്തിങ്, ഒന്നിനും കൊള്ളാത്തവരെ പോലെ, ഒന്നും നമ്മൾ നേടാത്തവരെ പോലെ നമ്മൾ മാറുകയാണ്. നമുക്ക് ജീവിതത്തിൽ എത്രയോ അനുഭവങ്ങളുണ്ട് ദൈവവിചാരത്തോടുകൂടി നമ്മൾ ജീവിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന വിപത്തിനെക്കുറിച്ച്. ഗോഡ് ഗീവ്സ് ഹിംസെൽഫ്, തന്നെ തന്നെയാണ് നൽകിയത്, not something. എന്തെങ്കിലും ഒരു ഭാഗം, കുറച്ച് ഭാഗം, ഒരംശം അല്ല നൽകിയത്.
അതുകൊണ്ട് കർത്താവിൻ്റെ ആ സ്വരം നമ്മൾ കേൾക്കണം. ഈ ലോകത്തിൽ വിട്ടുകളയേണ്ട വീടാണ് എല്ലാ ദിവസവും ഓരോരുത്തരും മെയിൻ്റനൻസ് നടത്തുന്നത് എന്ന് കാർഡിനൽ ബേസിൽ ഹ്യൂം ഒരിക്കൽ പ്രസംഗിച്ചു. നമ്മൾ വിട്ടുകളയേണ്ട വീട് പലപ്പോഴും നമ്മൾ മെയിൻ്റനൻസ് നടത്തുകയാണ്, പണമെല്ലാം അതിനു വേണ്ടി കളയുകയാണ്. ഓരോ ദിവസവും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ശ്ലീവായിൽ കിടന്നപ്പോൾ എന്ത് വിട്ടുകളഞ്ഞുവോ അതാണ് നമ്മൾ വിട്ടുകളയേണ്ടത്. എന്ത് നമുക്ക് നൽകിയോ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. കർത്താവിൻ്റെ ശുശ്രൂഷകരായ നമ്മൾ നിരന്തരം നമ്മെ കയറിപ്പിടിക്കുന്ന ആ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കണം. വലിയ സാമൂഹിക സേവനങ്ങളൊക്കെ നമ്മുടെ ഇടവകയിലൊക്കെ ഒത്തിരി അച്ഛന്മാർ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പോകാനുള്ള ഉത്തരവാദിത്വം ഉണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. കർത്താവിൻ്റെ കൂട്ടത്തിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ രാജ്യത്തിനു വേണ്ടി നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ പലപ്പോഴും മരുഭൂമിയിലെ ശബ്ദമാകാൻ നമുക്ക് സാധിക്കുന്നില്ല. യോഹന്നാൻ്റെ സവിശേഷത അതായിരുന്നല്ലോ, വോക്സ് ക്ലമാന്തിസ് ഇൻ ഡെസേർത്തോ, മരുഭൂമിയിൽ നിന്ന് കേൾക്കുന്ന ഒരു ശബ്ദം, ഒരു സ്വരം. അതെന്തായിരുന്നു? പരാത്തെ വിയാം ഡോമിനി, രക്ഷകൻ്റെ വഴിയൊരുക്കുക, നാഥൻ്റെ വഴിയൊരുക്കുക. ആ ദൗത്യത്തിൽ നമ്മൾ നിരന്തരമായിട്ട് ആഴപ്പെടണം. അപ്പോഴാണ് നമുക്ക് നിത്യകൂടാരങ്ങളിൽ ഒരു സ്ഥാനം, ഒരു സ്പേസ് കിട്ടുന്നത്. കർത്താവ് പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ച് ആശീർവദിച്ച ഒരു ദേശമാണ് നമ്മളുടേത്. വൈദികരുടെയും സമർപ്പിതരുടെയും അൽമായ പ്രേക്ഷിതരുടെയും എല്ലാം നല്ല ഈടുറ്റ സാന്നിധ്യം നമുക്കുണ്ട്. പക്ഷേ നമ്മൾ നിരന്തരമായിട്ട് ഈ ഒരു കാഴ്ച നമ്മൾ കണ്ടെത്തണം. ബെനഡിക്ട് പിതാവ് എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു, ഖോർ കും വീസും, കാഴ്ചയുള്ള ഒരു ഹൃദയം. കണ്ണുകൊണ്ടല്ല നമ്മൾ കാണേണ്ടത്, ഹൃദയം കൊണ്ടാണ് കാണേണ്ടത്. എല്ലാ അച്ഛന്മാരുടെയും ഹൃദയത്തിനാണ് കാഴ്ച ഉണ്ടാകേണ്ടത്. ഖോർ കും വീസും, കാഴ്ചയുള്ള ഹൃദയത്തിൻ്റെ ഉടമകളാകട്ടെ നിങ്ങളെന്നെല്ലാം പരിശുദ്ധ പിതാവ് പഠിപ്പിച്ചത് ഈ തിരുവചനത്തിൻ്റെ വ്യാഖ്യാനങ്ങളായിട്ടാണ്. ഞാൻ വൈദിക സമ്മേളനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, ഏൻഷ്യൻ്റ് ടൈംസ്, പുരാതന കാലത്ത് പ്രീസ്റ്റ്സ് വേർ ഗോൾഡൻ, അച്ഛന്മാരെല്ലാം സ്വർണമായിരുന്നു. ചാലീസസ് വേർ വുഡൻ, കാസ വെറും മരം കൊണ്ട് ചിരട്ട കൊണ്ട് ഒക്കെ ഉണ്ടാക്കിയ നിസ്സാര ഉപകരണമായിരുന്നു. ആധുനിക ലോകത്തിലേക്ക് വന്നപ്പോഴേക്കും നേരെ മറിച്ചായി. അച്ഛന്മാരിൽ പലരും വെറും ഉടനായിട്ട്, തടിയായിട്ട്, പാറയായിട്ട്, കല്ലായിട്ട് ഇരിക്കുകയും തിരിച്ച് ചാലീസസ് എല്ലാം നമ്മൾ സ്വർണം കൊണ്ട് പൂർണ്ണമായ സ്വർണമായിരിക്കണം എന്ന് വാശി പിടിക്കുകയും ചെയ്യുകയാണ്. അവിടെ ഒരു ചോർച്ച സംഭവിച്ചിട്ടുണ്ടല്ലോ. അവിടെയാണ് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓരോ വൈദികനും എന്നും അൾത്താരയിൽ നിന്ന് പറയുന്നത്, പ്രാന്തിയും മേവും എൻ്റെ വിരുന്ന് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ വിരുന്ന് നമ്മൾ വിളമ്പിക്കൊടുക്കുന്നവരാണ്. Accipite et manducate, take and eat. കർത്താവിൻ്റെ വിരുന്ന് ഇതാ ഇവിടെ തയ്യാറാണ്, അത് എടുത്ത് ഭക്ഷിക്കുക. അങ്ങനെ നമ്മൾ ജനങ്ങളെ പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരികയും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഭക്ഷിക്കുന്ന, നിരന്തരമായിട്ട് ഭക്ഷിക്കുന്ന സമൂഹമായിട്ട് നമ്മൾ മാറുകയും ചെയ്യുമ്പോഴാണ് പൗരോഹിത്യത്തിൻ്റെ ആ മേന്മ, ഏവർക്കും സ്വീകാര്യമായ സുവിശേഷത്തിൻ്റെ വ്യാഖ്യാതാക്കളായിട്ട് ജീവിക്കുന്ന അച്ഛന്മാരായിട്ട്, നല്ല എരിവുള്ള വാന്തുള്ള അച്ഛന്മാരായിട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. പ്രത്യേകമായ അനുഗ്രഹത്തിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ശിമാശനെ ആറ്റുചാലിൽ ജോസഫിനെ പ്രത്യേകമായിട്ട് ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുകയാണ്. നല്ല സാമർഥ്യമുള്ള, നല്ല ആധ്യാത്മികതയുള്ള ശമാശനാണ്. പഠനത്തിൽ, പന്തുകളിയിൽ, സഹപാഠികളോടുള്ള ബന്ധത്തിൽ എല്ലാം അദ്ദേഹം നല്ല ഫുട്ബോൾ പ്ലെയറാണ്, വോളിബോൾ പ്ലെയറാണ്. അതിൻ്റെയൊക്കെ ചില പരിക്കുകൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയാണല്ലോ, നമുക്ക് സാമർഥ്യം കൂടുമ്പോൾ അതിൻ്റേതായ കാലിനും കൈക്കുമൊക്കെ പരിക്കുകൾ പറ്റിക്കൊണ്ടിരിക്കും. ദൈവം അദ്ദേഹത്തിന് നൽകിയ സിദ്ധികളാണ് അതെല്ലാം. അദ്ദേഹം ഇവിടെ നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കുകയും നമ്മുടെ ചുണ്ടച്ചേരി ഹോട്ടൽ മാനേജ്മെൻറ്റ് കോളേജിൽ നിന്ന് BHM degree എടുത്തയാളാണ്. വളരെ അതിൻ്റെ ആരംഭകാലത്ത് അദ്ദേഹം നന്നായിട്ട് അവിടെ പെരുമാറി, നല്ല മാർക്കോടുകൂടി കാര്യത്തിൽ മികവ് നേടി. അതുകൊണ്ട് അദ്ദേഹത്തിന് വളരെയധികം പ്രായോഗികമായ കാര്യങ്ങൾ അറിയാം.
പൊതുക്കാര്യങ്ങളറിയാം, നല്ലൊരു ഓർഗനൈസറാണ്, നല്ലൊരു മിഷണറി ചൈതന്യം അദ്ദേഹത്തിനുണ്ട്. ആദിലാബാദിൽ അദ്ദേഹം റീജൻ്റായിട്ട് ശുശ്രൂഷ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചാച്ചൻ നമ്മുടെ കോളേജിൽ തന്നെ ശുശ്രൂഷ ചെയ്യുന്നയാളാണ് ജോയി ചേട്ടന്. നമ്മുടെ ഓഫീസിൽ നിരന്തരമായിട്ട് വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നു. കുടുംബത്തിൽ പുരോഹിതന്മാർ പലരുണ്ട്. സ്വന്തം സഹോദരങ്ങൾ, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടവർ, അതിലൊരു സഹോദരനാണല്ലോ അർച്ചദീക്കനായിട്ട് പങ്കെടുക്കുന്നത്. അങ്ങനെ നമ്മളെ സംബന്ധിച്ച് വളരെയേറെ താല്പര്യത്തോടു കൂടി ഈ ദേശവാസികളും നമ്മളെല്ലാവരും കാണുന്ന വ്യക്തിയാണ് ആറ്റുചാലിൽ ജോസഫ് ശമാശന്. അദ്ദേഹത്തിൻ്റെ കുടുംബം, മാതാപിതാക്കൾ, മറ്റ് സഹോദരങ്ങൾ, അവരെല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു, നന്ദി പറയുന്നു. നമ്മുടെ രൂപതയ്ക്ക് ഈ ഇടവകയിൽ നിന്ന് തുടർച്ചയായിട്ട് നല്ല വൈദികരെ കഴിഞ്ഞ വർഷവും തിരുപ്പട്ടം നമ്മളിവിടെ നടത്തിയതാണ്. ദൈവം നമുക്ക് നൽകുന്ന കൃപയാണ്, വരദാനമാണ്. ദൈവത്തോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. മറിയൗസേപ്പിൻ്റെ കൃപയാണ് എന്ന് ഞാൻ കരുതുന്നു. ഈ ദേവാലയവും അതിൻ്റെ ആധ്യാത്മികതയുമെല്ലാം മറിയൗസേപ്പിൻ്റെ ആ ഒരു സംരക്ഷണത്തിലാണ്. വലിയൊരു കോളേജിൻ്റെ, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും കേറ്ററിംഗ് കോളേജിൻ്റെയും പരിസരത്താണ്, അല്ലെങ്കിൽ ഈ ദേവാലയത്തിൻ്റെ പരിസരത്താണ് ആ രണ്ട് സ്ഥാപനങ്ങൾ. അതുകൊണ്ട് ഇതിന് വളരെ വളരെയേറെ പ്രാധാന്യമുണ്ട്. ധാരാളം കുട്ടികളും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. കോളേജുമായിട്ട് ബന്ധപ്പെട്ടവരെയെല്ലാം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതിൻ്റെ അധ്യാപകരും ശുശ്രൂഷകരുമൊക്കെ പലരും ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട വികാരിച്ചനെല്ലാ കാര്യങ്ങളും നോക്കി അന്വേഷിച്ച് ഭംഗിയായിട്ട് നടത്തി. അദ്ദേഹം തന്നെ സ്വപരിശ്രമം കൊണ്ട് PhD കരസ്ഥമാക്കിയ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും പഠനവും അറിവും എല്ലാം ഈ ഇടവകയ്ക്കും നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട്. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ശമാശനെ നമുക്ക് മറിയൗസേപ്പിനും വിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിക്കാം. നമ്മൾ അഭിഷേക കർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് ആ പ്രാർത്ഥനകൾ ഹൃദയത്തിലെടുത്തുകൊണ്ട് നമ്മുടെ തന്നെ വിശുദ്ധീകരണത്തിനുള്ളൊരു അവസരമായിട്ട് അതിനെ സ്വീകരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.